നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
മുഖം മാറ്റത്തിലും പേയ്മെന്റ് ചർച്ചകൾ. പേയ്മെന്റ് സീറ്റ് വിവാദത്തിൽ പാർട്ടിക്ക് കൂട്ടുത്തരവാദിത്തമെന്ന് CPI നേതാവ് C Divakaran. സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് വിശദീകരണം. ദിവാകരന്റെ മുൻകൂർ ജാമ്യം സംസ്ഥാന സമ്മേളന വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനെന്ന് സൂചന. പേയ്മെന്റ് സീറ്റിൽ പാർട്ടിക്കും പങ്കെന്ന വാദവുമായി കാനം രാജേന്ദ്രനും. CPI സംസ്ഥാന സമ്മേളനത്തിന് കോട്ടയത്ത് തുടക്കം. സെക്രട്ടറി പദം ഒഴിയുമെന്ന് പന്ന്യന്റെ പ്രഖ്യാപനം. സാധ്യത കാനം രാജേന്ദ്രന്, മത്സരിക്കാൻ KE ഇസ്മായിലും. പേയ്മെന്റ് വിവാദത്തിൽ CPIയിൽ നിന്നും പുറത്തായത് ജില്ലാ സെക്രട്ടറി വെഞ്ഞാറമൂട് ശശിയും മുൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് P Ramachandran നായരും. താഴ്വരയിൽ സഖ്യ സർക്കാർ. ജമ്മു കാശ്മീരിൽ BJP PDP മന്ത്രിസഭ. മുഖ്യമന്ത്രിയായി PDP നേതാവ് മുഫ്തി മുഹമ്മദ് സയ്യിദ് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി മുഫ്തി നരേന്ദ്രമോദി കൂടിക്കാഴ്ച. അവസാനവട്ട ചർച്ചകളിൽ അമിത്ഷായും മെഹബൂബ മുഫ്തിയും. 25 അംഗ മന്ത്രിസഭയിൽ BJPക്ക് 12 മന്ത്രിമാർ, PDPക്ക് 13. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോദി പങ്കെടുക്കും. പൊതുമിനിമം പരിപാടിയുടെ വിശദാംശങ്ങൾ പിന്നീട്. കാശ്മീരിന്റെ ഭരണഘടനാ പദവിയും സായുധ സേനയ്ക്കുള്ള പ്രത്യേക അധികാരവും തർക്കവിഷയം. സോളാർ കത്തിക്കാൻ കച്ചമുറുക്കി. സോളാർ കേസിൽ 10,000 കോടിയുടെ അഴിമതിയെന്ന് VS. പ്രതിപക്ഷ നേതാവിന്റെ മൊഴി സോളാർ കമ്മീഷനു മുന്നിൽ. കോടികളുടെ തട്ടിപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്ക്. തട്ടിപ്പ് നടത്താൻ പ്രതികളെ സഹായിച്ചത് ഓഫീസിലുള്ളവർ തന്നെയെന്നും പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ദിവസം പുറത്തായ ശബ്ദരേഖയിൽ തട്ടിപ്പുകാരും മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന് തെളിവ്. കേസിലെ പ്രതിക്ക് മുഖ്യമന്ത്രി പണം നൽകിയെന്ന് ശബ്ദരേഖ. ജയിലറയിലേക്ക് നീളുന്ന നിഗൂഢത. IPL വാതുവെപ്പ് കേസിൽ അറസ്റ്റിലായ ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ ജയിലിൽ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് വെളിപ്പെടുത്തൽ. കൊലപാതക ശ്രമം നടത്തിയത് തീഹാർ ജയിലിലെ ഗുണ്ടകൾ. കുത്താൻ ശ്രമിച്ചത് മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് ശ്രീശാന്തിന്റെ സഹോദരി ഭർത്താവ് മധു ബാലകൃഷ്ണൻ. കേസ് പൂർത്തിയായ ശേഷം കൂടുതൽ വെളിപ്പെടുത്തലെന്ന് ശ്രീശാന്ത്. വാതുവയ്പ് കേസിൽ ശ്രീശാന്തിനെ കുറ്റവിമുക്തനാക്കുമെന്ന് സൂചന. ശ്രീശാന്ത് വാതുവയ്പ്പുകാരുമായി ബന്ധപ്പെട്ടതിന് തെളിവില്ലെന്ന് കോടതി. മക്കോക്ക നിയമം ചുമത്തിയതിന് പോലീസിന് കോടതിയുടെ വിമർശനം.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.